ഞാനൊരാളെ കാണിച്ചു തരാം കേട്ടോ വീട്ടിൽ. Okay, come. ഈ ഫാമിലിനെ പരിചയപ്പെടുത്താനാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഫാമിലിയിലെ കുടുംബനാഥയാണ് 92 വയസ്സുള്ള ഖദീജ വല്യമ്മയാണ്. എൻ്റെ വല്യമ്മയുടെ പേരാണ്. ഇതാ ഇദ്ദേഹം തമിഴ്നാട് സ്വദേശിയാണ്. പേരെന്താ?
അജ്മീർ.
മോളുടെ പേര്?
അൽഫ്രീന.
അൽഫ്രീന.
പാച്ചു എന്ന് വിളിച്ചാൽ.
പാച്ചു എന്ന് വിളിച്ചാൽ മതി. ഓക്കെ, പാച്ചുവും അത്ഭുത വിളക്കും.
സുലേഖ.
സുലേഖ. സുലേഖ സംസ്കൃതം ടീച്ചറാണ്. Then ഇവിടെ കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ് ഒരാൾ നിൽപ്പുണ്ട്. പേര്?
ആമിന.
ആമിന.
റഹ്മത്ത്, ഹിന്ദി ടീച്ചറാണ്.
അക്കിയ.
അഖിയ.
അമിയ.
അമിയ. ഈ ഫാമിലി ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫാമിലിയാണ് കേട്ടോ. ഇന്നത്തെ കാലത്ത് ചെറിയ ജാതി, മതം, അത് മറ്റത് മറിച്ച് എന്നൊക്കെ പറഞ്ഞ് തല്ലുകൂടുന്നവർ കാണേണ്ട ഒരു ഫാമിലിയാണ്. മെയിനായിട്ട് വല്യമ്മയുടെ വിശേഷങ്ങളാണ്. അതോടൊപ്പം വല്യമ്മയുടെ പ്രിയപ്പെട്ടവരുടെ വിശേഷങ്ങളും കൂടി കാണാം.
തപ്പി തപ്പി നടക്കുമ്പം നാല് കാല്, താനേ നടക്കുമ്പം രണ്ട് കാല്, അങ്ങോട്ട് പോകുമ്പം മൂന്ന് കാല്, ഊരുക്ക് പോകുമ്പം നാല് കാലല്ല, 10 കാല്.
എനിക്ക് ഖദീജുമ്മാനെ പരിചയപ്പെടുത്തിയത് ഷാഹിന കെ കെയുടെ ഇത്ത ഷാഹിദ, ഷാഹിദയുടെ ഹസ്ബൻഡ് സെലീൻ കെ ആണ്. അപ്പൊ സെലീൻ കെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഉമ്മക്ക് എത്ര വയസ്സായി?
92.
92 ആയാ?
മട വയസ്സിന് കഥ പറയമ്മ.
കഥ പറയാ, കഥ അറിയാം.
എന്താ കഥ?
വലിയ വണ്ടി തീവണ്ടി പോകുമ്പോൾ
ഉം.
മുള്ളൂർക്കര സ്റ്റേഷൻ
മുള്ളൂർക്കര സ്റ്റേഷനിൽ ഇവിടുന്ന് അത് വ്യക്തമാക്കാറില്ല.
ആവി വണ്ടി.
ഉം, ഉം.
ആ
മുള്ളൂർക്കര സ്റ്റേഷനിൽ ആദ്യത്തെ ആവി വണ്ടി പോകുന്ന
ഓ
ഉം,
ദിവസം അന്ന് ഉമ്മടെ എന്താണ് 40-ഓ
40-ൻ്റെ അന്ന് സദ്യ കൊടുക്കും സ്വന്തം
40 ദിവസമായിട്ട്.
40 ദിവസം
പ്രസവിച്ച്.
ഞാനിനി ആ ഡേറ്റ് പോയി തപ്പണോ?
തപ്പണം. ഞാനങ്ങനെ തപ്പി കണ്ടുപിടിച്ചിട്ടാണ് ഇപ്പൊ 92-ലെത്തി നിൽക്കുന്നത്. വേറൊരു കാര്യം പറയണത്, മൂത്ത ഇക്കാനെ പ്രസവിക്കുന്ന സമയത്ത് ഉമ്മാക്ക് 22 വയസ്സാണെന്നാണ്. അപ്പൊ മൂത്ത ഇക്കാടെ വയസ്സ് ഞങ്ങൾക്ക് ക്ലിയർ ആണ്.
ഉം. ഉം.
ആള് 59 വയസ്സിൽ മരിച്ചുപോയി.
ഉം.
അപ്പൊ ആളുടെ ഇപ്പൊ 10 വർഷമായി. അപ്പൊ 69 വയസ്സ്, അതിന്റെ കൂടെ 22 കൂട്ടുമ്പോ അങ്ങനെയാണ് ഞങ്ങൾ ആ
ഉം. ആ 91 92 വയസ്സായില്ലേ?
അതാ, അതായത് മറ്റവരുടെയൊക്കെ പിന്നെ ഡേറ്റ് ഓഫ് ബർത്തും ഇതൊക്കെ വീട്ടിലുണ്ട്.
നമ്പറിലേക്ക് എത്തിയത്.
ഉം.
പക്ഷെ എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് എഴുതി വെച്ചിട്ടില്ല.
അതെന്താണ് അങ്ങനെ?
ആ അവരോട് ചോദിക്കണം, അറിയില്ലല്ലോ.
ഇന്ദിരാഗാന്ധിക്കാണോ വോട്ട് ചെയ്തത്?
അതല്ലാന്നൊന്നും ഓർമ്മയില്ല.
ഓർമ്മയില്ല അല്ലേ? അടിയന്തരാവസ്ഥ കാലൊക്കെ ഓർമ്മയുണ്ടോ?
ആ അടിയന്തരാവസ്ഥ കാലം എന്ന് പറഞ്ഞത് ചെറുപ്പ വാപ്പ കൊടി പിടിച്ച് പോയിരുന്നൊക്കെ ഓർമ്മയുണ്ട്.
ഉം. അതെനിക്ക് തോന്നണേ അടിയന്തരാവസ്ഥ കാലല്ല, സ്വാതന്ത്ര്യ സമരം.
സ്വാതന്ത്ര്യ സമര
ഗാന്ധിജിനെ കണ്ടിട്ടുണ്ടോ?
ഗാന്ധിജിനെ ഉപ്പ
ഗാന്ധിജീനെ ഉപ്പ കണ്ടിട്ടുണ്ടെന്ന് പറയുന്നത്.
ഉപ്പ
കണ്ടിട്ടുണ്ടോ?
ഉപ്പനെ അച്ചാപേട്ട.
കണ്ടിട്ടുണ്ട്.
അച്ചാവേട്ടാന്ന് പറഞ്ഞ് ബോംബെയിൽ പോയതിൽ സമരത്തിന് നിന്നപ്പോൾ ചെറിയ കുട്ടി വെള്ളപ്പയായിരുന്നു. അത് അതിനെത്ര മുമ്പിൽ നിർത്തുക.
അത് കാരണം ആൾക്ക് ഗാന്ധിജി ഭയങ്കരമായിരുന്നു ഉപ്പാക്ക് ഇതൊക്കെ പറയുകയാണെങ്കിൽ.
എന്ത് ഉദ്യോഗസ്ഥന്മാരോടൊക്കെ പറയും, ഇപ്പാക്ക് പെൻഷൻ മേടിച്ച് തരരുത്.
അപ്പൊ സ്വാതന്ത്ര്യ സമര സേനാനി പെൻഷനൊന്നും മേടിച്ചിട്ടില്ല.
മേടിച്ചിട്ടില്ല.
അതെന്താന്ന് വെച്ചാൽ രാഷ്ട്രത്തിന് കടമല്ലേ, ഓരോ വ്യക്തികൾക്കും ഇത്ര പെർ ഹെഡ് ഇത്ര കടമാണല്ലോ.
ഏജ് പക്ഷേ
അതിൻ്റെ ഇടയിൽ കൂടി എനിക്ക് പെൻഷനും കൂടി വേണ്ട.
അതിന്റെ ഇടയിൽ കൂടെ ഞാൻ എന്തായിരുന്നു ആദർശം.
നിങ്ങൾ എത്ര മക്കളാ?
ഞങ്ങൾ 10 മക്കളായിരുന്നു. പിന്നെ ഓരോരുത്തരായിട്ട് ചെറുതായിട്ട് ഓരോ അപകടങ്ങളൊക്കെ ആയിട്ട് ഇപ്പൊ 5-ല് നിൽക്കുന്നു.
5. ഖദീജ വല്യമ്മയുടെ വയസ്സോ അല്ലെങ്കിൽ ഗാന്ധിജിയുമായിട്ടുള്ള ബന്ധമോ അതൊന്നുമല്ല കേട്ടോ. സലീം എന്നോട് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ എക്സസൈസ് ചെയ്യും സ്ഥിരമായിട്ട് മൂപ്പര്. അപ്പോൾ അതിനിടക്ക് കാലിനെന്തോ പറ്റി അല്ലേ?
കാല് വീണിട്ട് എന്താ പറയുക, ഇതിട്ടു, കമ്പിട്ടു.
വീണിട്ട്
സ്റ്റീലിട്ടു, കമ്പി ഇട്ടു. അതോടുകൂടി അധികം എക്സസൈസ് ചെയ്യാൻ പറ്റുന്നില്ല, അതിൻ്റെ വിഷമത്തിലാണല്ലേ.
പക്ഷേ പക്ഷെ വീണത് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഉപ്പ വന്നിട്ട് ചോദിക്കും കാശ് കെട്ട് എൻ്റെ ഉപ്പ
ഉപ്പേ ഇപ്പൊ പ്രായമായപ്പോളേ
ആ,
പ്രായമായപ്പോൾ ചോദിക്കുക.
ഉമ്മടുത്ത് പൈസ ചോദിച്ചു. അപ്പൊ ഞാൻ ആകെ ടെൻഷനായി, ഞാൻ എന്ത് ചെയ്യുന്നു വിചാരിച്ചപ്പോഴാ വീണതെന്ന്.
ആ
ഞങ്ങളെ വീട്ടിൽ വന്ന് 2 ദിവസം നിൽക്കുമോ?
വല്യമ്മണ്ടോ?
ആ, എൻ്റെ ഉമ്മയുണ്ട് അവിടെ. ഉമ്മാക്ക് 72 വയസ്സായി.
ആ അതെ. ആ അങ്ങോട്ട് അങ്ങനെ എവിടേക്കും ഇപ്പോൾ പോകാതെ പോകാൻ പറ്റും.
പോകാൻ പറ്റില്ല അല്ലേ?
ഞങ്ങൾ സ്കൂളിൽ പോകുമ്പോഴേ ഞങ്ങൾ ഈ വാതിലുകളൊക്കെ ക്ലോസ് ചെയ്തിട്ട് അതിലെ വാതിൽ പൂട്ടിയിട്ട് താക്കോല് ഞങ്ങൾ എടുത്തു വെക്കുക ചെയ്യാറ്. അപ്പം അങ്ങനെ പോയിട്ട് പുറത്തൊന്നും ഇറങ്ങരുത് കേട്ടോ ഉമ്മ എന്ന് പറയും.
പക്ഷെ സമ്മതിക്കില്ല.
പക്ഷെ കക്ഷി ഞങ്ങൾക്കറിയാം ഇറങ്ങുന്നത്, എന്നാലും ഞങ്ങൾ എല്ലായിടത്തും വീണ പണി കിട്ടില്ലേ. പക്ഷെ ആൾ സൂക്ഷിച്ച് നടക്കുക. പച്ചക്കറികൾ പറമ്പിലേക്ക് ഇറങ്ങും, കോഴികളുടെ പുറകെ നടക്കും, അങ്ങനെ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യും. സ്വന്തം ഡ്രസ്സൊക്കെ സ്വന്തമായിട്ട് തന്നെയാണ് അലക്കുന്നത്.
പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യും, അലക്കുന്നതും തേക്കുന്നതും ഒക്കെ അല്ലേ?
അതൊക്കെ കേട്ടോ. അനിയത്തിയുടെ ഹസ്ബൻഡ് ഇവര് വയനാട്ടിലാണ് ഇവര് സെറ്റിൽ ആയിരിക്കുന്നത്.
ആ,
അപ്പൊ വയനാട്ടിൽ നിന്ന് ഇങ്ങോട്ട് ജസ്റ്റ് ഒന്ന് വന്നതാണ്. അപ്പൊ ടീച്ചർ പറഞ്ഞപ്പോ ടീച്ചർ ഒരു ദിവസം
ഓ, വയനാട്ടിലെവിടെ?
Kanyampattu.
നിർത്തിയതാണ്.
I am Tamilian.
തമിഴ്നാട്ടുകാരനാണ്.
ആ, ആക്ച്വലി
അപ്പൊ ഇവിടെ അങ്ങനെ കേരളത്തിൽ അങ്ങനെ എത്തിപ്പെട്ടു?
അത് ചേച്ചിയുടെ ഹസ്ബൻഡ് തമിഴ്നാട്ടുകാരനാണ്.
ആ ആ
ഓ,
അപ്പൊ ആളുടെ ഫ്രണ്ടിന്റെ മകനാണ്.
അപ്പോൾ അവളുടെ എൻ്റെ അച്ഛനും കല്യാണം കഴിച്ച് വന്നപ്പോൾ എനിക്ക് മലയാളം സംസാരിക്കാറില്ല.
ഉമ്മ അങ്ങോട്ട് നിന്നോളെ.
അമ്മ എന്തെങ്കിലും പറയും. ആക്ച്വലി ഞാൻ ജസ്റ്റ് തല തല ഷേക്ക് ചെയ്യും, അത്രയേ ഉള്ളൂ.
ഉം.
അതായിട്ട് പിന്നെ എന്നെ ട്രാൻസ്ലേറ്റർ അല്ലേ, അപ്പോൾ വൈഫ് ചോദിക്കും എന്താ പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ വൈഫ് കുറച്ച് ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കും ആക്ച്വലി.
ഉം.
അങ്ങനെയാണ്. അപ്പോൾ പിന്നെ ഇപ്പോൾ പഠിച്ചല്ലേ, ഇപ്പോൾ കുഴപ്പമില്ല.
ഇപ്പൊ പഠിച്ചല്ലേ?
ഒന്നാമതായിട്ടുള്ളത് എൻ്റെ ഹൃദയത്തിൽ എന്താണെന്നറിയോ, നമ്മൾ ആരിനെയും പിന്നെ തെറ്റ് കണ്ടുപിടിക്കരുത്. അപ്പോൾ അതിലുപരിയായി കാരണന്മാരായിട്ടുള്ളവർ നേടിയതുമ്പോഴാണ് നമ്മളുടെ ജീവിതം എന്നാണ് എൻ്റെ കണക്ക് കൂട്ടൽ. കാരണം അവരോട് ബഹുമാനം കാണിക്കാൻ തന്നെ അവരുടെ ബുദ്ധിമുട്ട്, അവരത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ജീവിതം നയിച്ചെടുക്കുന്നത്.
അവരോട് ബഹുമാനം കാണിക്കണം അല്ലേ? മക്കൾക്കൊക്കെ ആ ചിന്തയില്ലേ? നോക്കണ് നോക്കണ, അതാണ് മൂപ്പര് ചിരിച്ചത്.
അവരിപ്പോൾ അവർ നോക്കണുണ്ടല്ലോ, അവർ അവരെയൊക്കെ കഴിവനുസരിച്ച് നോക്കുന്നുണ്ട്.
ഞാൻ വിചാരിച്ചേ മൂപ്പര് ഇങ്ങനെ കള്ളത്തരം പോലെ ഇത്തെ എന്ത് ചെയ്യുന്നു?
ഇതെന്റെ ചേച്ചി.
ഞാൻ മുമ്പ് കരാട്ടെ ആയിരുന്നു.
കരാട്ടെ മാസ്റ്റർ ആണോ?
ആ അതെ, എൻ്റെ ഹസ്ബൻഡ് കരാട്ടെ മാസ്റ്ററാണ്, അബ്ദുൾ റൌഫ്.
90-ല്.
ഇപ്പൊ പ്രാക്ടീസ് ചെയ്യുന്നില്ല?
ഇല്ലിപ്പോ ആള് ഹസ്ബൻഡ് കുറച്ച് വീക്കായി, ചെറുതായിട്ട് ഹാർട്ട് പേഷ്യൻ്റ് ആണ്.
ആ, ഇപ്പൊ നമ്മള്
അപ്പോൾ അവൾ അവളുടെ ടാലന്റ് അവിടെ അടക്കി വെച്ചിരിക്കുക, ആളെങ്ങാനും നോക്കുന്നതിൽ നിൽക്കുക.
എത്ര മക്കളപ്പോ?
രണ്ടാള്.
തിരുവില്ലാതെ സ്കൂളിൽ സെക്കൻഡ്.
രണ്ടാൾ. മക്കൾ എത്ര വയസ്സൊക്കെ?
മൂത്താൾക്ക് 31. മൂത്താള്
അങ്ങനെ
ആ
ഫിലിപ്പീൻ ഗേളിനെ കല്യാണം കഴിച്ചേക്കണു.
ആ
ഫിലിപ്പീൻസിൽ കല്യാണം കഴിച്ചു. ഇത് ഭയങ്കര എന്താ പറയാ,
സ്കൂളിന്
ഒരു സോഫ മേക്കർ വന്നിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ ആ സോഫ മേക്കർ പറഞ്ഞു, സത്യത്തിൽ ഇവിടെ എന്താ സംഭവിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ബുദ്ധ. ആ
ആ, ഞാൻ വന്നപ്പോ ബുദ്ധയെ കണ്ടു, പിന്നെ വന്ന് നോക്കുമ്പോ ഉമ്മയെ കണ്ടു.
ഉം.
ഞാനന്ന് ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു ഓണം സെലിബ്രേഷനോടനുബന്ധിച്ച്. അപ്പൊ ഞാൻ സെറ്റ് സാരിയും ചന്ദനക്കുറിയും അപ്പൊ ഞാനങ്ങനെ ഇറങ്ങി വരുമ്പോ ഇതെന്താ സത്യത്തിൽ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല, ചോദിക്കണുണ്ടെന്ന് തോന്നരുത്, എന്താ സംഭവം എന്ന് ചോദിച്ചാൽ.
ഉം.
എൻ്റെ ഹസ്ബൻഡ് ആക്ച്വലി ഞങ്ങൾ ഇന്റർ കാസ്റ്റ് മാരേജ് ആണ്, ഹസ്ബൻഡ് ഹിന്ദു ആണ്.
ഉം. ഉം. അപ്പൊ റഹ്മത്ത് കൺവേർട്ട് ചെയ്യണമെന്ന് വന്നൊന്നുമില്ല.
ഇല്ലില്ല, ഞാൻ ഞാനായി തന്നെ, ആളാളായി തന്നെ തുടരും.
ഇല്ല, ആളായി ഹസ്ബൻഡ് ഉണ്ടോ ഇവിടെ?
ഹസ്ബൻഡ് ഗൾഫിലാണ്.
എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം I really love Buddha. പക്ഷേ ഞാൻ പണ്ട് ഒരു ബുദ്ധ പ്രതിമ വീട്ടിൽ കൊണ്ടുവച്ചായിരുന്നു. അങ്ങനെ എന്നിട്ട് എല്ലാവരും ഈ ചീത്ത പറയട്ടോ, നമ്മുടെ ഇസ്ലാമിൽ പ്രതിമകൾ പാടില്ല അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട്.
ചീത്ത പറയും. അതേപോലെ ഞാൻ കിണർ കുഴിച്ചപ്പോൾ കുറച്ച് കളിമണ്ണ് കിട്ടി. അപ്പൊ എനിക്കും ഈ പറഞ്ഞ പോലത്തെ ചെറിയ ഇഷ്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ ആ കളിമണ്ണ് കൊണ്ട് കൃഷ്ണന്റെ ഒരു പ്രതിമ ഉണ്ടാക്കി.
ഉം.
എനിക്കത് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ ഞാൻ പറയും വളരെ നല്ല ഭംഗിയായിരുന്നു എന്ന്. എന്നിട്ട് അതിന് നീല പെയിന്റൊക്കെ അടിച്ച്, ഇവരൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ, നീല പെയിന്റൊക്കെ അടിച്ച് മാലയൊക്കെ ഇട്ട് വെച്ചിരുന്നു.
ഉം.
അപ്പോൾ ഉപ്പയുടെ പെങ്ങൾ അമ്മായി വന്നു. അമ്മായി വന്നിട്ട് കണ്ടപ്പോൾ ആരെയാണ് അവളവിടെ എടുത്തു വെച്ചിരിക്കുന്നത്, ഇതൊന്നും നമ്മുടെ വീട്ടിൽ പാടില്ല.
ഉം.
അപ്പൊ തന്നെ അതെടുത്ത് എറിഞ്ഞു ഉടച്ചു കളഞ്ഞു. ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു.
അയ്യോ മക്കള് ഇതാണ് മക്കള്.
അതേ
അപ്പൊ ഇവര്, ഞാൻ it's A stupid question, ഇവര് ഏത് മതവിശ്വാസത്തിനനുസരിച്ചിട്ടാണ് ഇവര് വളരുന്നത്?
നമുക്ക് പ്രത്യേകിച്ച് മതവിശ്വാസം പണ്ടും ഇല്ല ഇപ്പോഴും ഇല്ല.
ഇപ്പോഴും ഇല്ല.
കാരണം ഞങ്ങളെല്ലാവരും എല്ലാ മതത്തിൽ നിന്നും നല്ലത് ഉൾക്കൊണ്ട് ജീവിക്കുന്നവരായിരുന്നു. ഞങ്ങൾ വളർന്നത് ആക്ച്വലി ഒരു നായരുടെ തറവാട്ടിലാണ് ഞാനും എൻ്റെ അനിയത്തിയും ഒക്കെ വളർന്നു വന്നത്. കാരണം അതെങ്ങനെയാന്ന് വെച്ചാൽ ഇവര് കൊയ്ത്തും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവർ ആ തറവാടിനോട് അനുബന്ധിച്ചാണ് ഞങ്ങൾ ജീവിച്ചിരുന്നത്.
അതെങ്ങനെ?
അപ്പോൾ അവിടുത്തെ പ്രായമായ അച്ഛമ്മ എന്നാണ് ഞങ്ങൾ വിളിക്കുക. അച്ഛമ്മ തനിയായപ്പോൾ അച്ഛമ്മയ്ക്ക് തുണയ്ക്ക് കിടക്കാനായിട്ട് ഞാനും എൻ്റെ അനിയത്തിയും പോയത്. അപ്പോൾ അച്ഛമ്മയാണ് വിളക്കൊക്കെ കൊളുത്താറ്. അവിടെ പാമ്പുങ്കാവുണ്ട്.
ഉം. ഉം.
അപ്പോൾ അച്ഛമ്മയ്ക്ക് നടക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുള്ള സമയത്ത് അച്ഛമ്മ പറയും, എന്നോട് വിളക്ക് വെച്ചോളാൻ പറയും. അപ്പോൾ ഞാൻ പറയും, അച്ഛമ്മ ഞാൻ വെക്കണോ, ഞാൻ വേറെ ആളല്ലേ, നീ വെക്കടി ധൈര്യമായിട്ട് എന്ന് പറയും.
ഉം. ഉം. ആ
അപ്പം ഞാൻ പോയിട്ട് വിളക്ക് വെക്കാറുണ്ട് പാമ്പുങ്കാവിലൊക്കെ. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് കവിതാറാം എന്ന് പറയും. അപ്പോൾ ടീച്ചർ പറയും, നീ ഈ ഒരു സാഹചര്യത്തിലാണ് വളരാൻ പോണത് അല്ലെങ്കിൽ ജീവിക്കാൻ പോണത്, അതുകൊണ്ട് ദൈവം അന്നേ പ്രിപ്പയർ ചെയ്തതാണ് നിന്നെ എന്നൊക്കെ.
ഓണത്തിന് പോയി ഹിന്ദുക്കളെ കെട്ടിപ്പിടിക്കും, ക്രിസ്മസിന് പോയിട്ട് ക്രിസ്ത്യാനികളെ കെട്ടിപ്പിടിക്കും അല്ലേ? അതാണ് നമ്മളുടെ മതസൗഹാർദ്ദം. പക്ഷെ അതിനുപരി മതസൗഹാർദ്ദം എന്ന് പറയുന്നൊരു വാക്കിന്റെ തന്നെ ആവശ്യമില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, നമ്മളെല്ലാം
അത് അത് ആവശ്യം ഉണ്ട്. അവർ ഒന്ന് പറഞ്ഞ് ആചരിച്ച് കളിച്ച് കളിച്ച് നടക്കുമ്പോൾ നമ്മൾ ഭൂമിയിൽ അധ്വാന ഫലം ഉണ്ടാക്കുക. അപ്പം അതിനു വേണ്ടി മനുഷ്യരുണ്ടാക്കിയെടുക്കുക തന്നെയാണ് ഈ മത ആചാരം. അപ്പോൾ റെസ്റ്റ് വേണ്ടേ, ഒരു തമാശ വേണ്ടേ? അപ്പം അവർ തമാശിക്കണു, മറ്റുള്ളവർ ദേഹാധ്വാനം
അതായത് മതപരമായ ചടങ്ങുകൾ അവർ തമാശിച്ച് കളിക്കണു,
കളിക്കട്ടെ. ആ
ദേഹാധ്വാനം
അപ്പൊ അവര് കളിച്ചോട്ടെ,
ആ
ദേഹാധ്വാനം ചെയ്യാം.
നമ്മൾ നമ്മളുടെ തമാശകളിലൂടെ നമ്മളും കളിച്ചോട്ടെ, അതാണ് ഉദ്ദേശിക്കുന്നത്.
എക്സാക്ട്ലി.
ഓണം തൊപ്പിട്ട് പറയുന്നത് എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്?
ഇല്ല, ഓണം തൊപ്പിട്ടു ഇല്ല.
പെരുന്നാൾ, ഓണം, ക്രിസ്മസ് മൂന്നും കൂടി ഒപ്പം വരുമ്പോഴാണ് ഈ ഓണം തൊപ്പിട്ടു എന്ന് പറയുന്നത് ചേട്ടൻ.
ഓ, ഓണം തൊപ്പിട്ട്. ഫിലിപ്പീൻസുകാരിയുള്ളത് നിങ്ങളുടെ വീട്ടിലല്ലേ?
അതെ അതെ, ഫിലിപ്പീൻസ് കുട്ടി, ക്രിസ്ത്യൻ കുട്ടിയാണ് അന്ന, അന്ന കാർമേളെ ഡെലാക്രൂസ് ടാഗ്ലെ.
ആ.
കുട്ടികൾ വരി
അന്ന കാർമേലെ ഡെലാക്രൂസ് ടാഗ്ലെ.
ഇതൊക്കെ
ആ.
ഇപ്പൊ പള്ളിക്കാരുമായിട്ട് ഭയങ്കര ഉടക്കിലായിരുന്നല്ലോ. അപ്പോൾ മുസ്ലിം ആളുകൾ വരുമ്പോൾ അത് അയാൾ ഇങ്ങനത്തെ മനുഷ്യനാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ചീത്തപ്പേര് ഞങ്ങൾക്ക്.
ഇത് എന്ത് മക്കളാണപ്പ?
എനിക്കിതുപോലെ മുസ്ലിം ആലോചനകളൊക്കെ ഒന്ന് രണ്ട് പേരൊക്കെ വന്നിരുന്നു. പിന്നെ ഞാൻ ചെറുതായിട്ട് ഡിസേബിളാണ്, കയ്യ കാലിൻ്റെ ചെറുതായിട്ടൊക്കെ ഉണ്ട്.
ഈ കൈ ഇതാണോ പറഞ്ഞ ഡിസേബിലിറ്റി അതല്ലേ?
നോക്കുമ്പോൾ അത് പറഞ്ഞു വെച്ച പോലെ അദ്ദേഹം എഴുതിയിരിക്കുന്നു ഇങ്ങനെ മാട്രിമോണിയിൽ കൊടുത്തിട്ടുണ്ടായിരുന്ന ഇതാണ്, അഭ്യസ്ത വിദ്യരായ വികലാംഗ യുവതികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു, അങ്ങനെയാണ് എഴുതിയിരുന്നത്. ആണോ അതിങ്ങനെ ആള് കാസ്റ്റൊക്കെ എഴുതിയിട്ടുണ്ട്, വയസ്സ് എഴുതിയിട്ടുണ്ട്. വന്ന ആൾ റെയിൽവേയിലാണ്, ഫാൻട്രിയിലായിരുന്നു കോഴിക്കോട്. അപ്പോൾ ആളെ വിട്ട് ഞങ്ങൾ അന്വേഷിച്ചു എന്താ സാർ. അപ്പോൾ ആളെ കുറിച്ച് പോസിറ്റീവായിട്ടാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ആളോട് വന്നോളാൻ പറഞ്ഞപ്പോൾ ഞങ്ങളുടെ പെണ്ണ് കാണൽ ചേലക്കര SMT സ്കൂളിൽ വെച്ചായിരുന്നു, സ്റ്റാഫ് റൂം. പക്ഷെ ഒരു മാഷ് പറഞ്ഞ അഭിപ്രായം എനിക്ക് ഭയങ്കരമായിട്ട് ഫീലായി. മാഷ് പറഞ്ഞു, ഒന്നുകിൽ അയാളൊരു നല്ല മനുഷ്യൻ, അല്ലെങ്കിൽ പഠിച്ച കള്ളൻ. പേടിച്ചു പോയി, പഠിച്ച കള്ളൻ, ദൈവമേ കള്ളനായിരിക്കും. പിന്നെ ടീച്ചർമാരെല്ലാവരും കൂടി ആളുടെ വീട്ടിൽ വന്ന് നോക്കി. ആളുടെ വീട്ടിൽ വന്ന് നോക്കിയപ്പോൾ ആൾ ഒരു വീട്ടിൽ 2 അമ്മമാരും 10 മക്കളുമാണ്, അച്ഛനില്ലായിരുന്നു. ടീച്ചർ വന്നിട്ട് പറഞ്ഞു, റഹ്മത്തെ നീ പറഞ്ഞാൽ വിശ്വസിക്കില്ല. ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ ഒരു കുട്ടിയാണ്, അതുപോലെ മുസ്ലിമാണ് എന്ന് ഞങ്ങൾ അവരോട് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞത് അവൻ എന്താണോ തീരുമാനിക്കുന്നത് അതിന് ഞങ്ങൾക്ക് കുഴപ്പമില്ല എന്ന് എല്ലാവരും ഒരുമിച്ച് പറഞ്ഞു എന്നാണ് പറയുന്നത്.
കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത്രയുമാണ് ഈ ഫാമിലിയുടെ വിശേഷങ്ങൾ. ഇത് ഇന്നത്തെ കാലത്ത് നമ്മൾ മതസൗഹാർദ്ദം എന്ന് പറഞ്ഞിട്ട് അതിനെ ക്ലീശയാക്കി മാറ്റേണ്ട കാര്യമില്ല. ഇവർ വളരെ സിമ്പിളായിട്ടാണ് ജീവിക്കുന്നത്. നല്ല കമൻറ്റുകൾ ഇടാം കേട്ടോ. നല്ലൊരു ഫാമിലിയാണ്, നല്ല കമൻറ്റ് ഇടാം.
എല്ലാവരും ഞങ്ങളുടെ വീഡിയോ കണ്ടതിൽ സന്തോഷം. ഇതാണ് ഞങ്ങളുടെ ഫാമിലി. We are happy.